ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള അടൂർ പ്രകാശിന്റെ ഫോട്ടോ CPIM ആയുധമാക്കുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഫോട്ടോയുടെ പേരിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്താൽ പോറ്റിക്കൊപ്പം ഫോട്ടോയുള്ള മുഖ്യമന്ത്രിയെയും ചോദ്യം ചെയ്യണം എന്ന തന്ത്രമാണ് കോൺഗ്രസ് നേതൃത്വം ഇന്ന് പ്രയോഗിച്ചത്. SIT അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമമുണ്ട് എന്ന ആക്ഷേപവും പ്രതിപക്ഷം ഇന്ന് കടുപ്പിച്ചു. പോറ്റിപ്പാട്ടിന് മറുപാരടികളുമായി CPIM ഹാൻഡിലുകളും സജീവമാവുകയാണ്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനോട് കൂടുതൽ രേഖകളുമായി ഉടൻ ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മൊഴിയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയാൽ കടകംപള്ളി സുരേന്ദ്രനെയും വീണ്ടും വിളിച്ച് വരുത്തി മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അടൂർ പ്രകാശ് അടക്കമുള്ളവരുടെ മൊഴിയെടുക്കലും വൈകാതെ തന്നെ ഉണ്ടായേക്കും. RDX റാപ്പിലേക്ക് ആദ്യം.
2025 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ മൊഴി വീണ്ടുമെടുക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ പഴയ കൊള്ളമറയ്ക്കാനുള്ള ശ്രമമായിരുന്നു എന്ന സംശയം ഹൈക്കോടതിയും നേരത്തെ ഉന്നയിച്ചിരുന്നു. എന്നാൽ വാറണ്ടി ഉള്ളതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ചുമതല നൽകിയതെന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് എല്ലാ നടപടികളും പൂർത്തിയാക്കിയതെന്നും പ്രശാന്ത് വ്യക്തമാക്കുന്നു. പ്രശാന്തിനെ കൂടാതെ കഴിഞ്ഞ ഭരണസമിതിയിലെ മറ്റംഗങ്ങളെയും ആ സമയത്ത് ചുമതലയിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും വീണ്ടും വിളിച്ചു വരുത്തും. UDF convener അടൂർ പ്രകാശ് അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിചയമുണ്ടായിരുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃന്ദത്തിലെ പ്രധാനികളെയും ഉടൻ ചോദ്യം ചെയ്യാനാണ് നീക്കം. അതിനിടെ കേസിൽ ജാമ്യത്തിനായി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N Vasu supreme കോടതിയെ സമീപിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചെന്നും ഗൂഢാലോചനയിൽ പങ്കില്ലെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ N Vasu ചൂണ്ടിക്കാട്ടുന്നു. RDX rap, news Malayalam.
Unnikrishnan പോറ്റിയുടെ കോൺഗ്രസ് ബന്ധം സജീവ ചർച്ചയാക്കി നിലനിർത്താൻ തന്നെയാണ് CPIM തീരുമാനം. പോറ്റിക്കൊപ്പം ഫോട്ടോ എടുത്തതാണ് പ്രശ്നമെങ്കിൽ മുഖ്യമന്ത്രിയെയും ചോദ്യം ചെയ്യട്ടെ എന്ന നിലപാട് ആണ് പ്രതിപക്ഷത്തിനുള്ളത്. സ്വർണ്ണക്കൊള്ളയിൽ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ ആക്രമിക്കുകയാണ് BJP. നമുക്ക് ആ പ്രസ്താവനകൾ കാണാം ഇന്നത്തേത്.
കൊള്ള നടത്തുന്ന നേതൃത്വം കൊടുത്ത ഒന്നാം പ്രതി, രണ്ട് ഈ കൊള്ള മുതൽ വാങ്ങിയിട്ടുള്ള അതിൽ തന്നെയുള്ള പ്രതി, ഈ രണ്ടുപേരും സോണിയാഗാന്ധിയെ പോലെ വളരെ സുരക്ഷിതമായ പശ്ചാത്തലമുള്ള, ഒരു തരത്തിലും അവിടെ ഈച്ചക്ക് പോലും പ്രവേശിക്കാൻ പാടില്ലാത്ത അത്ര ഗൗരവമുള്ള എല്ലാ സെക്യൂരിറ്റിയും നൽകുന്ന ഒരാളെ എന്തിന് കാണാൻ പോയി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമല്ലേ? ഇതേവരെ പറഞ്ഞിട്ടില്ലല്ലോ മറുപടി. ആ പോയ കൂട്ടത്തിൽ എന്തിനാണ് കേരളത്തിലെ ഇന്നത്തെ UDFൻ്റെ കൺവീനർ പോയത്?
SIT അന്വേഷിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ആരൊക്കെ ഫോട്ടോ എടുത്തെന്നല്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഫോട്ടോ എടുത്തവരല്ലല്ലോ അന്വേഷിക്കുന്നത്. ഒപ്പം നിൽക്കുന്ന ഫോട്ടോ എടുത്ത എല്ലാവരും. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പ്രതിയാവണമല്ലോ, പിണറായി വിജയൻ SIT ചോദ്യം ചെയ്യണമല്ലോ, പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി നിൽക്കുന്ന പടമുണ്ടല്ലോ. അതൊക്കെ CPM നേതാക്കൾ പെട്ടു. 3 CPM നേതാക്കൾ ജയിലിലാണ്. അടുത്ത CPM നേതാക്കന്മാർ, അതിനേക്കാൾ വലിയ നേതാക്കന്മാർ ജയിലിലേക്കുള്ള ക്യൂവിലാണ്. അതിന് ബാക്കിയുള്ളവരെ കൂടി ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന വൃഥാശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്.
അപ്പോൾ പോറ്റി ആരുടെ കീശയിലുണ്ടായിരുന്നു, രണ്ടുപേരുടെ കീശയിലുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ കൃത്യമായി എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാണ് സത്യം.
അതിനിടെ പോറ്റിയെ കേറ്റിയെ പാരഡി പാട്ടിന് CPIM മറുപടി പാട്ടുമായി എത്തിയിട്ടുണ്ട്. പോറ്റിയെ വളർത്തിയത് UDF ആണെന്നും ജയിലിൽ കയറ്റിയത് സർക്കാർ ആണ് എന്നുമാണ് കുന്നമംഗലം ഏരിയ കമ്മിറ്റി പുറത്തിറക്കിയ പാട്ടിലെ വരികൾ. CPIM-നെയും കോൺഗ്രസിനെയും കുത്തി K സുരേന്ദ്രനും ഇന്ന് ഒരു പാരഡി പാട്ട് പാടി.
പോറ്റിയെ കേറ്റിയെ പോറ്റിയെ ജയിലിൽ കേറ്റിയേ. പോറ്റിയെ ജയിലിൽ കേറ്റിയത് പിണറായി വിജയൻ സർക്കാർ. പോറ്റിയെ പോറ്റി വളർത്തിയത് UDFിൻ സർക്കാർ.
സ്വർണം കട്ടവൻ ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ? കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ? ഇന്ത്യ മുന്നണി ഒറ്റക്ക്. ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരഡി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും.
നമുക്ക് ചർച്ചയിലേക്കാണ്. ഇതിപ്പോൾ K Surendran രണ്ടുപേരും ഇപ്പോൾ പാട്ടെഴുതിയ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തെ നമുക്ക് എത്രയോ വർഷം ആയിട്ട് പരിചയമുണ്ട്. ഇതിപ്പോൾ പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ ദിവസവും ഈ പോറ്റിയെ കയറ്റിയ പാട്ട് നാക്കിലേക്ക് വരുന്നു. അപ്പോൾ ഉള്ളപ്പോഴും പക്ഷേ മറ്റേ പാട്ട് സഖാക്കൾക്കെതിരായിട്ടുള്ള പാട്ടാണ് ആദ്യം വരുന്നത്. പക്ഷേ ഇങ്ങനെയാണ് ദിവസങ്ങൾ കടക്കുന്നതെങ്കിൽ ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ് ഇതെല്ലാം കൂടെ ജനറലൈസ് ചെയ്യപ്പെട്ട് ഒരല്പം ആഘാതശേഷി കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ മൊത്തത്തിൽ?
തീർച്ചയായും അത് തന്നെ. അതായത് ഇതിനകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്, സ്വർണം അവിടെ നിന്ന് നഷ്ടമായിട്ടുണ്ട്. സ്വർണം പോയതിലേക്ക് മാത്രമാണ് ഇപ്പോൾ അന്വേഷണം കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അതിനപ്പുറത്ത് അവിടെ നിന്നുള്ള വലിയ മൂല്യമുള്ള ആൻറ്റിക് പീസുകളൊക്കെ പോയിട്ടുണ്ട് എന്ന മട്ടിലൊക്കെയുള്ള ചർച്ചകൾ വേറെ സമാന്തരമായി അത് നടക്കുന്നുണ്ട്. അതിലേക്ക് മാത്രമുള്ള അന്വേഷണം, അതിൻ്റെ ചർച്ചകൾ അതൊരു ഭാഗത്ത് അത് നടക്കും. ഇപ്പുറത്തെന്താ നടക്കുന്നത്, ഇതിൻ്റെ അപാരമായ രാഷ്ട്രീയ സാധ്യത തിരിച്ചറിഞ്ഞ് തലങ്ങും വിലങ്ങൻ അടിയാണ്. അത് ലെഫ്റ്റ് CPM അടിക്കുന്നുണ്ട്, അപ്പുറത്ത് കോൺഗ്രസ് അതിനെ തിരിച്ച് പ്രതിരോധിക്കുന്നു, അവർ വീണ്ടും അടി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഏറ്റവും ടൈംലി ആയതും ഈ സമയത്ത് ഈ ദിവസം നേടിയത് കെ സുരേന്ദ്രനാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ആണാണാണ്.
കാരണം ഇന്നിപ്പോൾ CPM പാട്ടിറക്കിയിട്ടുണ്ട്, കുന്നമംഗലത്തെ പാട്ട് വന്നിട്ടുണ്ട്. അതൊന്നുമല്ല ശരിക്കും അതായത് ഏത് സമയത്ത് എന്താണ് കൊടുക്കേണ്ടതെന്നുള്ള മട്ടിലുള്ള ഒരു പാട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കെ സുരേന്ദ്രൻ്റെ പാട്ടാണ്. കാരണം CPM-ന് ഇത് സനീഷ് നേരത്തെ പറഞ്ഞതുപോലെ CPM-ന് ഇത് നേരത്തെ ചെയ്യാമായിരുന്നു. കാരണം അങ്ങനെ ഒരു ബുദ്ധി ഓടിയില്ല. കാരണം ഇങ്ങനെ ഒരു വിഷയം ഈ മട്ടിൽ ഈ പാട്ടിനോടങ്ങ് വെറുത്തു, അതിനെ ചെവി കൊടുക്കാതെയൊക്കെ പിന്തിരിഞ്ഞ് നടന്നു, അല്ലെങ്കിൽ ഓടി മാറി.
ഈ പാട്ടിനോട് വെറുപ്പായി പോയി അവർക്ക്.
പക്ഷേ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അപ്പം തന്നെ ഇതിന് പാരഡി ഇറക്കാമായിരുന്നു. പോറ്റിയെ ജയിലിലിട്ടത് പിണറായി സർക്കാരാണ് എന്ന് ധൈര്യമായി പറയാമല്ലോ. അത് തന്നെയാണല്ലോ വാസ്തവം.
അവർ വെറുത്തുപോയി. പക്ഷേ
അത് മാത്രമല്ല, ഈ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ ഈ സാധ്യതയിലേക്കൊക്കെ, ഈ ഫോട്ടോകളുടെ സാധ്യതയിലേക്കൊക്കെ വരുന്നത് പിന്നീടാണ്. ആ ഫോട്ടോയൊക്കെ എടുത്ത് പ്രയോഗിക്കാമെന്നുള്ള ചിന്തയിലേക്ക് പോലും പിന്നീടാണ് വരുന്നത്. അതാണ് കാരണം ഈ ഫോട്ടോ ഒക്കെ നേരത്തെ വന്നതാണ്, പക്ഷേ അതൊന്നും എടുത്ത് പ്രയോഗിച്ച് കണ്ടില്ല.
ഇപ്പോൾ എന്താണ് സുരേന്ദ്രൻ പറയുന്നത്? എന്താണ് വളരെ ക്ലിയർ അല്ലേ?
അതെ,
ആ വരികളിലെല്ലാം പെട്ടെന്ന് ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ആ വരികളെ ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്ന കെ സുരേന്ദ്രൻ. അതായത് പ്രത്യേകിച്ച് പത്മകുമാറും വാസുവും ഒക്കെ ജയിലിൽ കിടക്കുന്ന കാലത്തോളം CPIM അല്ലെങ്കിൽ അവർ ഈ എന്താണ് അവർ അവരുടെ നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വരുന്നത് വരെ, അല്ലെങ്കിൽ കോടതി ഇവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് പുറത്തു വിടുന്നത് വരെ CPM ഈ ആരോപണം പേറിയേ മതിയാകൂ. അതാണ് അവസ്ഥ. കാരണം CPM മുതിർന്ന നേതാവാണ് പത്മകുമാർ, അതുകൊണ്ട് തന്നെ ആ ആരോപണം പേറിയേ മതിയാകൂ. വാസുവിൻ്റെ CPM ബന്ധവും അറിയാവുന്നതാണ്. ഇപ്പുറത്ത് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വിശദീകരിക്കാൻ സത്യത്തിൽ പാടുപെടുന്നത് കോൺഗ്രസ്സാണ്. കാരണം മുഖ്യമന്ത്രിയുടെ കാര്യം ഇപ്പം VD Satheesan പറഞ്ഞു, മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ വീഡിയോ ഉണ്ട്, അതുകൊണ്ട് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം എന്ന നിലയ്ക്ക് വലിയ കാര്യമുള്ള അടിയൊന്നുമല്ല, ഇവരെല്ലാവരും പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ആ നിലയ്ക്കുള്ള ഒരു ആരോപണത്തിലേക്ക് വരുന്നു. ആരോപണത്തിലേക്ക് വരുമ്പോൾ എന്താ സംഭവം? മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ വിശദീകരണം വന്നു കഴിഞ്ഞാൽ എന്താണ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഭീമ ജുവലറിയുടെ ഒരു വണ്ടി കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. അവിടെ നിന്ന് ആദ്യം വന്ന ഫോട്ടോ അല്ല വസ്തുത. മുഖ്യമന്ത്രി എന്താ ചെയ്തതെന്നുള്ളത് നമുക്ക് വീഡിയോയായി നമ്മൾ പുറത്തു വിട്ടു, ന്യൂസ് മലയാളം പുറത്തു വിട്ടു. എന്താണ്, അദ്ദേഹം മാറി നിൽക്കാൻ പറഞ്ഞിട്ട് പോവുകയാണ്. എടാ അവിടെ നിന്ന് പോറ്റിയോട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയിൽ കയറി പോകുന്നതാണ് ആ ദൃശ്യങ്ങളിൽ ആകപ്പാടെ ഉള്ളത്. അതിൻ്റെ ഫോട്ടോ വളരെ കൃത്യമായി അവർ രണ്ടുപേരും നിൽക്കുന്നത് മുറിച്ചു മാറ്റി അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളത് CPIM മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പുറത്ത് കോൺഗ്രസിലേക്ക് എത്തുമ്പോഴോ അല്ലെങ്കിൽ സോണിയാഗാന്ധി എന്നൊക്കെ പറഞ്ഞുള്ള കയറ്റിയടി CPM നടത്തുമ്പോൾ അവിടെ വിശദീകരിക്കാൻ കോൺഗ്രസ് പാടുപെടുന്നുണ്ട്. കാരണം എന്താ, അവിടെ ഈ കേരളത്തിൽ CPM സർക്കാർ അധികാരത്തിൽ, ഇടതുമുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിനും മുമ്പ് പോറ്റി ശബരിമലയിലെ പ്രമാണിയാണെന്ന് പറഞ്ഞ് അടൂർ പ്രകാശിനെയും കൂട്ടി സോണിയാഗാന്ധിയുടെ വസതിയിൽ പോയെന്നാണ് പറയുന്നത്. പോകുമ്പോൾ അവിടെ ആരാ ഉള്ളത്? ഈ പറഞ്ഞ സ്വർണം മേടിച്ച ആളുമുണ്ട്, സ്വർണം മോഷ്ടിച്ച ആളുമുണ്ട്, അടൂർ പ്രകാശുമുണ്ട്, സോണിയാഗാന്ധിയുമുണ്ട്.
ആന്റോ ആന്റണി.
ഇതെങ്ങനെ ആന്റോ ആന്റണിയുണ്ട്, ഇവരെങ്ങനെ ഒത്തുചേർന്നു എന്നുള്ള ചോദ്യം ക്ലിയറായിട്ട് വിശദീകരിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. അതാണ് സത്യം. അതിനകത്ത് ഇവർക്കൊരു അങ്കലാപ്പുണ്ട്, ഇത് എങ്ങനെയാണ് ഇത് വിശദീകരിക്കേണ്ടതെന്നുള്ളതിലൊരു അങ്കലാപ്പുണ്ട്. ചിലപ്പം മറന്നു തന്നെ പോയിട്ടുണ്ടാവും ഇയാൾ ആരാണെന്നൊക്കെയുള്ളത്. അത് നമുക്ക് പറയാനൊന്നും പറ്റില്ല, ഞാൻ വിചാരിക്കുകയാണ് ചിലപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടാവാം.
അത് പക്ഷേ അത് കുറച്ച് കടന്നു പോകും. സോണിയാഗാന്ധിയെ കൊണ്ടുപോയി കാണിച്ച ആളെ മറന്നു പോകുന്ന കാര്യമില്ല.
അതെ അതെ,
അതായത് ഇതിനകത്ത് ഹർഷ, അതായത് ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. അതായത് ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ ഇപ്പം തന്നെ നമുക്കൊരു എക്സ്പെരിമെൻറ്റ് നടത്തി നോക്കാം. അതായത് നമ്മുടെ നാട്ടിലൊരു സാധാരണ ഒരു ജില്ലാ തലത്തിലുള്ള കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയും ചെന്ന് കാണുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, ഒന്ന് സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെൻറ്റ് എടുത്തു തരണം എന്ന് പറയുന്നു. ഇപ്പോൾ പിന്നെ അവർക്ക് ആരോഗ്യമായിട്ട് കുറച്ച് വീക്കാണ്.
നടക്കില്ല
പോട്ടെ, ഇപ്പോൾ അവർക്ക് ആരോഗ്യമൊക്കെ വീക്കാണ്, പോട്ടെ, രാഹുൽ ഗാന്ധി ആയാലും മതി. നടക്കുമോ? അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ നിന്നിട്ട് കയ്യിലെന്തോ ഒരാക്കിയിട്ടോ എന്തോ ചെയ്യാണ്. അങ്ങനെ ചെയ്യാവുന്നൊരു ഫോട്ടോ സോണിയാഗാന്ധിക്ക് ഇപ്പോൾ വയ്യ, അവരങ്ങ് മാറ്റി നിർത്തിയിട്ട് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അങ്ങനെ ഒരു ജില്ലാ തലത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ ലെയറിൽ നിൽക്കുന്ന ഒരാളെ കൊണ്ട് ഇപ്പോൾ അടൂർ പ്രകാശിനും മറ്റും പറ്റുമോ? ഇല്ല. അത് വേണമെങ്കിൽ അടൂർ പ്രകാശിനോട് അത്രമാത്രം ബന്ധം വേണം.
ഇതിപ്പോഴല്ല, അതായത്
2014-ലാണ്. അത് ഞാൻ പറഞ്ഞത്, ഈ അടൂർ പ്രകാശിനോട് എൻ്റെ പോയിന്റ് ഇതാണ്, അതായത് അടൂർ പ്രകാശിനോട് അത്രമാത്രം ബന്ധം വേണം.
UPA chairperson ആയിരിക്കുന്ന കാലത്താണ്.
സോണിയാഗാന്ധി എന്തോ ഈ തട്ടിപ്പിൽ ബന്ധപ്പെട്ടു, അവരെന്തോ പുരാവസ്തുക്കൾ വിൽക്കാൻ പോയി എന്നൊക്കെ കെ സുരേന്ദ്രൻ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല.
അല്ല, അതവർക്കൊരു അതിങ്ങനെ ഒരു പ്രചാരണ വിഷയം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ്.
സോണിയാഗാന്ധിക്കെതിരായിട്ടുള്ള സംഗതികളെ പറ്റി പ്രചാരണം മാത്രമാണ്, അത് വിശ്വസിക്കുന്നേ ഇല്ല. ഞാൻ പറയുന്നത് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്? ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ ആക്ഷേപം ഉണ്ടായിട്ട് ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ്? അവർ വിശദീകരിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അടൂർ പ്രകാശിനോട് അത്രമേൽ ബന്ധമുള്ള ഒരാളെയല്ലേ അടൂർ പ്രകാശ് സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോകൂ? ആന്റോ ആന്റണിയോട് ഇത്രമേൽ ബന്ധമുള്ള ഒരാളെയല്ലേ അവരങ്ങോട്ട് കൊണ്ടുപോകൂ? കാരണം സോണിയാഗാന്ധിയുടെ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും വലിയ നേതാക്കളാണ്. എങ്കിൽ പോലും അവർക്ക് സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അവർക്ക് പോയി കാണണമെങ്കിൽ തന്നെ അങ്ങനെ എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ഒരാളല്ല സോണിയാഗാന്ധി. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി തടി വേർത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവിടുത്തെ ഓഫീസിൽ ചെന്ന് പരമാവധി പലതവണ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ മറ്റും കൊണ്ടുപോയിട്ട് അവിടെ പോകണമെങ്കിൽ ഒരു കൂടിയ ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഉണ്ടാകും അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും എന്ന കാര്യത്തിൽ വസ്തുതയെ എന്ന് അത് അരിഭക്ഷണം കഴിക്കുന്ന ഏത് മലയാളിക്കും തോന്നും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഞാൻ നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യത്തിൽ വി ഡി സതീശനെ അഭിനന്ദിച്ച ആളാണല്ലോ ഞാൻ. ഇവിടെ വി ഡി സതീശൻ നല്ല ഒരു തന്ത്രം, ഒന്നും അറിയാത്ത പോലെ കളിക്കുകയാണ്. എൻ്റെ ചുമൽ കേട്ട് പോലും ആളുകൾ ഫോട്ടോ എടുക്കുന്നു എന്ന്. ഇത് ഈ പിണറായി വിജയനോടും വി ഡി സതീശൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതല്ല ഇവിടെ നടന്നിരിക്കുന്നത്.
അതെ
ഇവിടെ ഒരു ഹൈ ക്ലാസ്, ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു ലീഡറുടെ അടുത്തേക്ക് ഒരാളെ കൊണ്ടുപോകാൻ മാത്രം സൗഹൃദം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്നിലേറെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ടായിരുന്നു. അത് വന്ന് വിശദീകരിച്ച കാര്യം കഴിഞ്ഞു. അതെന്താണ് നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുള്ള ബന്ധം എന്ന് വിശദീകരിക്കണം വി ഡി സതീശൻ. പക്ഷേ വളരെ തന്ത്രപരമായിട്ട് ഇല്ല, ഇവരെല്ലാം ഗോതമ്പ് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണെന്നുള്ള മട്ടിൽ നമ്മൾ പറ്റിക്കുകയാണ്. അത് നടക്കില്ല. അത് രണ്ടും രണ്ടാണ്. അരിഭക്ഷണം കഴിക്കുന്ന മലയാളിക്ക് ഇതൊക്കെ തിരിച്ചറിയാനുള്ള പറ്റും. അതായത് സംഗതി ശരിയാണ്, നമ്മളിത് പറയണം. CPM-കാർ കുടുങ്ങി, CPM-കാർ കുടുങ്ങിയിരിക്കുകയാണ്. അത് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. ഓക്കെ, നമ്മളത് മനസ്സിലാക്കുന്നു, മലയാളി അത് മനസ്സിലാക്കുന്നു. CPM-കാർ കുടുങ്ങി, രണ്ടുപേരകത്തുണ്ട്, അവർക്ക് കുഴപ്പമുണ്ടായിട്ടുണ്ട്, അതിൽ പത്മകുമാർ എല്ലാവർക്കും കുഴപ്പമുണ്ടായിട്ട് ശരി, സമ്മതിച്ചു. പക്ഷേ നിങ്ങളുടെ ആൾ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്വർണം അടിച്ചു കൊണ്ടുപോയെന്ന് പറയുന്ന ആളും സ്വർണം വാങ്ങിയെന്ന് പറയുന്ന ആളും സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തി എന്ന് അടൂർ പ്രകാശ് വന്ന് പറയണ്ടേ? നാട്ടുകാരോട് പറയണ്ടേ?
അതെ,
പറയുന്നില്ല. നാട്ടുകാരോട് പറയാൻ അവർ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ് ശ്രീ വി ഡി സതീശൻ ആ മിണ്ടുന്നില്ല, ചിരിക്കുക ചിരിക്കുക,
അദ്ദേഹം ക്ഷുഭിതനാകുക ചെയ്യുന്നത് ഇത് ചോദിക്കുമ്പോൾ. ദേഷ്യം വരുന്നു അടൂർ പ്രകാശിന്. അത്.
അതാണ്. അപ്പോൾ അതുകൊണ്ട് പോറ്റിയെ കയറ്റിയ നേരം ഈ തിരിച്ച് പാട്ടിന് തിരിച്ചു വന്ന് റിവേഴ്സിൽ ഇവരുടെ ദേഹത്തേക്ക് പൂർണ്ണമായിട്ട് വീഴുവോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഈ പറയുന്ന പരിപാടി എന്തായാലും വന്ന് വിശദീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവർക്ക് വലിയ ദോഷമുണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കത് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ശബരിമല അപ്പാടെ വിഴുങ്ങാൻ നോക്കിയ പോറ്റിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ആയുധമാക്കി രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറച്ചായി. ഏകപക്ഷീയമായി ഒരു ഭാഗത്തേക്ക് മാത്രം പൊട്ടിക്കൊണ്ടിരുന്ന ആരോപണത്തിൻ്റെ പീരങ്കി വെടികൾ തിരിച്ചും പൊട്ടാൻ തുടങ്ങി എന്നതാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി നമ്മൾ കാണുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം രാഷ്ട്രീയ നാടകങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകുന്ന സൂചനകളും വരുന്നുണ്ട്. ഫോട്ടോ രാഷ്ട്രീയത്തിൻ്റെ ശബ്ദഘോഷത്തിനപ്പുറം അന്വേഷണത്തിൻ്റെ വിശ്വാസ്യതയും സുതാര്യതയും സംരക്ഷിക്കപ്പെടട്ടെ. രാഷ്ട്രീയ കക്ഷികളുടെ ലാഭനഷ്ടങ്ങൾക്കപ്പുറം സത്യാവസ്ഥ പുറത്തുവരണം എന്നേ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നുള്ളൂ.